കൃത്യമായി പല വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് കാണുന്നത്?
ഗവൺമെൻറ് വിളിച്ച സർവകക്ഷി യോഗത്തിൽ എല്ലാ പാർട്ടികളും യോജിച്ച് ഒരു നിലപാട് വ്യക്തമാക്കിയിരുന്നു. അത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നിർദോഷികളായ വിനോദസഞ്ചാരികളെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ഭീകരവാദികൾക്കെതിരെ വളരെ കർശനമായ നടപടികൾ, ആ ഭീകരവാദികൾക്ക് പരിശീലനം കൊടുക്കുകയും ഭീകരവാദികളുടെ താവളങ്ങൾ സ്വന്തം ഭൂമിയിൽ അനുവദിക്കുകയും ചെയ്ത അയൽരാജ്യത്തിൻ്റെ സമീപനത്തിനെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള സൈനിക നടപടി ഉണ്ടായിരിക്കുകയാണ്. അതിന് ആ നടപടിക്ക് പിന്തുണ സ്വാഭാവികമായും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പോലെ സി പി ഐ എമ്മും പ്രഖ്യാപിക്കുകയാണ്. സൈനിക നടപടി സംബന്ധിച്ച് സൈന്യത്തിൻ്റെ വക്താക്കൾ വിശദീകരിച്ചത് വളരെ കൃത്യമായി ലക്ഷ്യസ്ഥാനങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാത്ത തരത്തിലുള്ള അളന്ന് കുറിച്ചുള്ള സൈനിക നടപടി ഉണ്ടായി എന്നാണ് സൈനിക വൃത്തങ്ങൾ പ്രഖ്യാപിച്ചത്. നോൺ എസ്കലേറ്ററി എന്ന ഒരു വാക്ക് പ്രത്യേകമായി ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം തീവ്രവാദികളുടെ ആസ്ഥാനങ്ങളല്ലാതെ മറ്റൊരു സ്ഥലവും ഈ സൈനിക നടപടിയുടെ ഫലമായിട്ട് ഒരു തരത്തിലുള്ള നാശനഷ്ടങ്ങൾക്ക് വിധേയമായിക്കൂടാ എന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച വിശദീകരണങ്ങൾ നൽകിയപ്പോൾ സൈന്യ വക്താക്കൾ പറഞ്ഞത്. അത് വളരെയധികം ശ്രദ്ധേയമാണ്. അത്തരത്തിലുള്ള നടപടിയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. സി പി ഐ എമ്മിൻ്റെ അവൈലബിൾ പി ബി അംഗങ്ങൾ ചർച്ച ചെയ്ത് ഈ നടപടി സർവകക്ഷി യോഗത്തിലെ തീരുമാനപ്രകാരം ഉള്ള നടപടി എന്ന തരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ അയൽരാജ്യത്ത് വീണ്ടും തീവ്രവാദി ആസ്ഥാനങ്ങൾ പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഈ ഭീകര ആക്രമണം പഹൽഗാമിൽ നടത്തിയ തീവ്രവാദികളെ നിയമ നടപടികൾക്ക് വിധേയമാക്കാൻ ഇന്ത്യക്ക് കൈമാറണം. ആ ആവശ്യം ശക്തമായിട്ട് ഇന്ത്യ പിന്തുടരേണ്ടതുണ്ട്.
മറ്റൊന്ന്, നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ജനങ്ങളുടെ ഐക്യവും കാത്തുസൂക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ജാഗ്രതയോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് വ്യക്തമാക്കാനുള്ളത്.